മെഹന്തി ഫെസ്റ്റിൽ മൽസരിച്ച് മൈലാഞ്ചിയണിഞ്ഞ് പടന്ന സ്കൂളിലെ വിദ്യാർത്ഥിനികൾ. 24 ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. സ്കൂളിലെ പ്രവൃത്തി പരിചയ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലോകമാകെ ത്യാഗപൂർണമായ ബലിപെരുന്നാൾ ഒരുക്കത്തിലേക്ക് നീങ്ങവേ തൃക്കരിപ്പൂർ പടന്ന MR vocational higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റ് സർഗാത്മകതയുടെ വിരുന്നായി മാറി. സ്കൂളിലെ പ്രവൃത്തി പരിചയ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മൈലാഞ്ചിയിടൽ മത്സരത്തിൽ ഇടത് വലത് കൈകളുടെ വ്യത്യാസമില്ലാതെ 24 ടീമുകളാണ് എത്തിയത്. പൂക്കളും ഇലകളും അമൂർത്ത രൂപങ്ങളും ചേർന്ന വിസ്മയകരമായ ഡിസൈനുകൾ വിദ്യാർത്ഥികൾ വരച്ചു ചേർത്തു. ഓരോ ടീമിന്റെ നേതൃത്വത്തിലും അനുവദിച്ച സമയമായ ഒരു മണിക്കൂർ കൊണ്ട് കൈകളിൽ ചാരുതയുള്ള മൈലാഞ്ചി മൊഞ്ചണിഞ്ഞു. ഹൈസ്കൂൾ വിഭാഗത്തിലെ 48 വിദ്യാർത്ഥിനികളാണ് മെഹന്തി ഫെസ്റ്റിൽ മാറ്റുരച്ചത്. മനസ്സിലുള്ളതും കണ്ടുപഠിച്ചതുമായ വ്യത്യസ്ത ഡിസൈനുകൾ സഹപാഠികളുടെ കൈകളിൽ മൈലാഞ്ചി ട്യൂബിലൂടെ പകർത്തിയപ്പോൾ മുതിർന്നവരെ തോൽപ്പിക്കും വിധത്തിൽ വിദ്യാർത്ഥികൾ മെഹന്തി ഫെസ്റ്റിലെ താരങ്ങളായി. മത്സരത്തിൽ ഒൻപതാം ക്ലാസ്സിലെ ഫാത്തിമത്ത് റിഫ കാസിമും സിയ ഫാത്തിമയും ചേർന്ന ടീം ഒന്നാം സ്ഥാനം നേടി. ഒമ്പതാം തരത്തിലെ വഫ മരിയ ഫൈസൽ, TK Ansiya team രണ്ടാം സ്ഥാനം നേടി. 10-ാം ക്ലാസ്സിലെ ഫാത്തിമത്ത് ഷിഫ, PM Mufeeda ടീമിനാണ് മൂന്നാം സ്ഥാനം. സ്കൂളിലെ പ്രധാന അധ്യാപകൻ MC Shihab mehndi fest ഉദ്ഘാടനം ചെയ്തു. Staff secretary P Harindran, senior assistant S Manoj, SRG convener K Prakash, VK Sasikala, Aneesh Vengattu, CP ദിവ്യ എന്നിവർ സംസാരിച്ചു. ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. News bureau, Payyanur.